നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഉഷാറായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണെന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്നുള്ളത്. സ്ത്രീകളുടെയൊക്കെ മുഖത്തൊരു ചിരി ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പുരുഷന്മാരാരും തട്ടിമാറ്റി പോവണ്ട. കാരണം നിങ്ങൾക്ക് ബർത്ത്ഡേയും ആനിവേഴ്സറീസ് ഒക്കെ വരുമ്പോൾ ഭാര്യമാർക്ക് നമ്മുടെ ഭയങ്കര ഹൈ ബഡ്ജറ്റിൽ പോവാണ്ട് നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന രീതിയിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് സാരീസിന്റെ കളക്ഷൻസ് ആണ്. വളരെ കുറച്ചാണല്ലോ ഞാൻ റീസെന്റ് ആയിട്ട് അമ്മയ്ക്ക് വാങ്ങിച്ച കുറച്ച് സാരീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോവാം. പക്ഷെ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ എനിക്ക് രണ്ട് പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. വേറൊന്നുമല്ല, ചാനല് എന്താ പറയാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറെ പേർക്കൊക്കെ അറിയാം. ഞാനൊരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പൊ ഞാൻ വീഡിയോസ് വീണ്ടും ഇട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന കണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നിങ്ങളെല്ലാവരും ഒരു എവിടെയെങ്കിലും ഒന്ന് ഒരുങ്ങി പോകുന്നു, ഒരു കല്യാണത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നമ്മൾ നല്ല സാരി കൊടുത്തിട്ട് പുതിയ സാരി കൊടുത്ത് പോകുമ്പോൾ ഒരു 2-3 പേര് നമ്മുടെ അടുത്തൊന്ന് പറയാണ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ അത് തീർച്ചയായിട്ടും, അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് ഞാൻ മാത്രമല്ല കേട്ടോ, അപ്പൊ ആരാണെങ്കിലും ഇത് ഇപ്പൊ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ നമ്മൾ ഇടുന്ന ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്ന് അറിയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ നല്ലപോലെ ചെയ്യാനായിട്ടൊരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ കിട്ടുന്നത് തീർച്ചയായിട്ടും. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നമുക്ക് അറിയാൻ വേറെ ഒരു ഓപ്ഷനും ഇല്ല. നിങ്ങൾ കമന്റ് ഇടുക തന്നെ ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസ് ഭയങ്കര വാവ് വീഡിയോസ് എന്നല്ല ഞാൻ പറയുന്നത്, എനിക്കറിയാം പോരായ്മകളുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് തുറന്ന് എൻ്റെ അടുത്ത് പറയാം, ഇന്നതുപോലെ ചെയ്യൂ, അല്ലെങ്കിൽ ഇതത്ര പോരാ എന്നൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോഴേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ അടുത്തൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്, വീഡിയോസ് കാണുന്നവര് ദയവ് ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിൽ, ഇപ്പൊ ഗ്രൂപ്പുകളില്ലാത്ത ആരാണ്? ഇപ്പൊ എന്റെ അമ്മയുടെ മൊബൈലൊക്കെ ഒരു 10-20 ഗ്രൂപ്പ് അമ്മയ്ക്കുണ്ട്. മീൻ ഗ്രൂപ്പ്, എന്താ പറയാ, ആ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ്, കട ഗ്രൂപ്പ്, അമ്പലത്തിന്റെ ഗ്രൂപ്പ്, കുടുംബശ്രീയുടെ ഗ്രൂപ്പ്, അങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ എല്ലാവരുടെ മൊബൈലിൽ ഇപ്പൊ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സന്തോഷം. ആരെയും നിർബന്ധിക്കുന്നതല്ല, ചെയ്യാൻ പറ്റുന്നവർ കേട്ടോ. അപ്പൊ നമുക്ക് ചേച്ചി താമസിപ്പിക്കേണ്ട, വീഡിയോയിലോട്ട് പോകാം പോരെ. ഞാൻ ഈ കാണിക്കുന്ന സാരികളൊക്കെ ഭയങ്കര Budget friendly ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. എല്ലാം ഒരു 1300-ന് താഴെയുള്ളൂ. എക്സാക്ട് പ്രൈസ് എൻ്റെ അടുത്ത് ചോദിക്കരുത്. പക്ഷെ എല്ലാം 1300, 1000-ന് താഴെയുള്ള സാരികളുണ്ട്. അപ്പൊ സ്റ്റേ ട്യൂൺ, നമുക്ക് തുടങ്ങാം. ഞാൻ ആദ്യം കാണിക്കാൻ പോണത് ഓൺലൈനിൽ. അമ്മ അങ്ങനെ ഓൺലൈനിൽ ഒന്നും സാരികൾ വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം വെച്ചാൽ അമ്മയ്ക്ക് അറിയില്ല അങ്ങനെ ചെയ്യാനായിട്ട്. ഇപ്പൊ ഞാനിവിടെ നാട്ടിലുള്ളതുകൊണ്ടാണ് ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ നോക്കി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വലിയ റേഞ്ച് ഒന്നും ഇല്ല. അപ്പൊ ഞാൻ വെച്ചു ഓക്കെ നോക്കാം എന്നുള്ള രീതിയിലാണ് അത് ഓർഡർ ചെയ്തത്. ഇതാണ് ആ ഫസ്റ്റ് സാരി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ സാരി. നമ്മുടെ അമ്മമാർക്കുമൊക്കെ ഉടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇതിങ്ങനെ വരണ ഒരു ജൂട്ട്, ഒറിജിനൽ ജൂട്ട് ആയിരിക്കത്തില്ല ഈ റേഞ്ചിൽ, ഒറിജിനൽ ജൂട്ടൊന്നും കിട്ടത്തില്ല. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ. ഇത് ഞാൻ നിങ്ങൾക്ക് അടുത്ത് വെച്ച് കാണിച്ചു തരാം.
ഇതാണ് എന്റെ പല്ലു. ഈ ഒരു കളറാണ് പല്ലു. ഇതിന്റെ പല ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നല്ല അമ്മ ഉടുത്തു, ഒരു പ്രാവശ്യം ഉടുത്തു. ഇപ്പൊ ലാസ്റ്റ് വീക്ക് നമുക്കൊരു മാരേജ് റിസപ്ഷൻ ഉണ്ടായിരുന്നു, അതിന് ഉടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെയാണ് അത് ബോഡി വരുന്നത്, ഇങ്ങനെയാണ്. ഇതിന്റെ പല വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് 1300 സംതിങ് എന്തോ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല രസമാണ് ഉടുക്കുമ്പോൾ, നല്ല ഒതുക്കമുണ്ട്. വിത്ത് ബ്ലൗസ് ആണിത്. ഇത് വന്നിട്ട് ഇത് ഓൺലൈനാണ് വാങ്ങിച്ചത്. മാസാരി അങ്ങനെ എന്തോ ഒരു പേജ് ആയിരുന്നു. ഞാൻ നോക്കട്ടെ, എനിക്ക് മെൻഷൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ലിങ്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കൂ. എപ്പോഴും അവർക്കുണ്ട് ഇങ്ങനത്തെ ഇതിന്റെ പല കളർ കോമ്പിനേഷൻസ് ഉണ്ട്. ഇതാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച രണ്ടാമത്തെ സാരി കേട്ടോ. ഇത് 800 സംതിങ്ങേ ഉള്ളൂ. ഒരു ബാട്ടിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ അങ്ങനെ ബാട്ടിക് പ്രിന്റ് വന്നാണ്. ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഒരു ഗ്രേപ്പ് വൈൻ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇത് നമ്മൾ ഉടുത്തിട്ടില്ല, പക്ഷെ അറ്റത്തിങ്ങനെ കുഞ്ചലം പോലെയൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇത് കളർ, നല്ല രസമാണ്. ഇതുമൊക്കെ ഇങ്ങനെ നല്ല ഒതുക്കമുള്ള ടൈപ്പ്. എനിക്ക് ഇതിന്റെ മെറ്റീരിയൽ ഒന്നും പറയാൻ അറിയില്ല, ഞാൻ അടുത്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കോട്ട പോലെ, പക്ഷെ എന്നാൽ ഒതുക്കമുണ്ട്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ, നല്ല ഒതുക്കമുള്ളൊരു സാരിയാണ്, നല്ല കളറുമാണ്. ഇതും ഇങ്ങനെ ഈ റേറ്റിൽ കണ്ടപ്പോ കണ്ടോ ഇങ്ങനെയാണ് മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഈ റേറ്റിൽ കണ്ടപ്പോ ഒരു സത്യം പറഞ്ഞ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് കയ്യിൽ കിട്ടുമ്പോ എങ്ങനെയാണ്, നമ്മൾ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ ടെൻഷൻ എല്ലാവർക്കും അറിയാലോ, കയ്യിൽ കിട്ടുമ്പോ എങ്ങനെയാന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ അടിപൊളി സാരി. അപ്പൊ അത് രണ്ടുമായിരുന്നു ഓൺലൈൻ വാങ്ങിച്ചത്. ഇനി ഞാൻ കാണിക്കാൻ പോണ സാരീസ് ജയലക്ഷ്മിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ലാസ്റ്റ് ടൈം വന്ന സമയത്ത് അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത സാരീസാണ്. അപ്പൊ അതിൽ ഒന്ന് രണ്ട് സാരി എനിക്ക് തോന്നുന്നു ഞാൻ റീൽസ് ചെയ്യുന്ന ഒരാളാണ്. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് കുറേ പേർക്ക് അറിയാം, എന്റെ ഷോർട്സിൽ കാണാം നിങ്ങൾക്ക് റീൽസ്. അപ്പൊ അതിൽ സാരീസ് കൊടുക്കുമ്പോൾ ഒത്തിരി എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ചോദിച്ചിട്ടുണ്ട്, അടിപൊളി സാരി ചേച്ചി, സൂപ്പർ ആയിട്ടെന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, എന്റെ അല്ല, ഞാൻ സാരി ഉടുക്കൽ തീരെ കുറവാണ്. എന്റെ കയ്യിൽ സാരി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കാണിക്കാൻ എന്റെ കയ്യിലില്ല. പക്ഷെ അമ്മയുടെ ഇഷ്ടം പോലെയുണ്ട്. അമ്മ വാങ്ങിക്കുന്ന മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്നതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നല്ല കളക്ഷൻസ് അമ്മയുടെ കയ്യിലുണ്ട്. അപ്പൊ അമ്മ അങ്ങോട്ട് അബുദാബിക്ക് വരുന്ന സമയത്ത് ഇതുപോലെ അമ്മയുടെ ഞാൻ ചൂണ്ടിയിട്ട് വീഡിയോസ് എടുക്കും. അപ്പൊ എല്ലാവരും വന്നിട്ട് പറയും നല്ല സാരി, നല്ല രസമുണ്ടെന്ന് ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ അമ്മയുടെ സാരിയാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ റീൽസിൽ ഒരു പ്രാവശ്യം ഉടുത്ത സാരിയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കളർ കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുണ്ട്. ജയലക്ഷ്മി വാങ്ങിച്ചാണ്. 1100 അങ്ങനെ എന്തൊക്കെയുള്ളൂ. നല്ലൊരു കളറാണ്. ഇതൊരു സെൽഫ് പ്രിന്റ് പോലെയാണ്. ഇത് ബോഡി ഇങ്ങനെയാണ് കണ്ടോ, ബോഡി ഇങ്ങനെ വരുന്നത്. ഇത് മുന്താണി, പല്ലു ഇതാണ്. കളർ കണ്ടോ, നല്ല അടിപൊളി കളറല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചത്. ഇത് നല്ല ഒതുക്കമുള്ള സാരികളാണ്. അമ്മയ്ക്കാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ഭയങ്കര പടപട ഉള്ള അങ്ങനത്തെ ഒന്നും സാരികളൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഒതുങ്ങിയിരിക്കുന്ന സാരികളാണ് അമ്മയ്ക്ക് ഇഷ്ടം. അപ്പൊ അങ്ങനെ ആണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ അതൊന്ന്. രണ്ടാമത് ഇതും എന്റെ ഭയങ്കര ഫേവറേറ്റ്. അപ്പൊ നമ്മൾ കൂടെ പോയി എടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടം കൂടെയാണല്ലോ മെയിനായിട്ട് നോക്കുന്നത്. അമ്മയുടെ ഇഷ്ടം നോക്കിയിട്ടില്ല എന്നല്ല പറയുന്നത്, എന്നാലും എനിക്കറിയാം അമ്മയ്ക്ക് ഇങ്ങനെ ഒതുക്കം ഉള്ള സാരികളെ ഇഷ്ടം. ഇതും അതുപോലെ ഭയങ്കര അടിപൊളി ഒരു സാരിയാണ്. ഇതിന്റെ കളർ ഉണ്ടല്ലോ, അസാധ്യ കളറാണ് കേട്ടോ. അതിന്റെ ആ പല്ലൂല് ഇങ്ങനെ കുഞ്ചലൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, നല്ല രസമല്ലേ. ഇത് ഒരിടയ്ക്ക് ഭയങ്കര ഇപ്പോഴും ഉണ്ട്. ഇതിന്റെ പല കളേഴ്സ് ഇപ്പോഴും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു സാരിയാണ്. ഇതിന്റെ കളറും അതിന്റെ എന്താ പറയാ ബോർഡറും ഒക്കെ നല്ല രസമുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇതൊക്കെ 1000, 1200 ആ റേഞ്ച്. ഇത് അല്ല സോറി, എനിക്ക് ഇത് തോന്നുന്നു 1300 എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതും ജയലക്ഷ്മി തന്നെയാണ്. ഇത് മൂന്നുമാണ് ഞാനന്ന് വാങ്ങിച്ചത് അമ്മയ്ക്ക്. ഇതും നല്ലൊരു എന്താ പറയുക, കളറൊന്നും പറയാൻ എനിക്ക് അറിയില്ല ആക്ച്വലി എന്ത് കളറാന്ന് പറയുന്നത്. ഇതൊരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് പല്ല് വരുന്നത്, ഇതാണ് ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ എല്ലാം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇത് മൊക്കെ നല്ല കളറാണ്, അടിപൊളി കളർ. ഇത് വിത്ത് ബ്ലൗസ് ആണ്, പക്ഷെ നമുക്ക് ബ്ലാക്ക് ഇട്ട് വേണമെങ്കിലും ഇത് കൊടുക്കാം. ഇതും ആ ഒരു റേഞ്ചേ ഉള്ളൂ, 1100 അങ്ങോട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഞാൻ ലാസ്റ്റ് കാണിച്ചത് ഞാൻ ക്യാമറ കട്ട് ചെയ്തിട്ടാണ് ഞാൻ പോയി നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പൊ റിംഗ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ റൂമിലിരിക്കുന്നത് കേട്ടോ. റൂമിൽ ലൈറ്റ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ലൈറ്റ് വേണ്ടെന്ന് കരുതിയിട്ടാണ് റിംഗ് ലൈറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ റിംഗ് ലൈറ്റിൽ നിങ്ങൾക്ക് സാരി കുറച്ചും കൂടെ കളർ വ്യത്യാസം എനിക്കിതിലിപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലായി. ഇപ്പൊ ഞാൻ തൊട്ട് മുന്നേ കാണിച്ച ആ ഒരു സാരി എന്ന് പറയുന്നത് ഇതിൽ കാണുന്ന കളറേ അല്ല കേട്ടോ, ബ്ലൂ അല്ല അത്, അതൊരു തുരിശിന്റെ കളറാണത്. എനിക്ക് അതിന്റെ കളർ എക്സാക്ട് പറയാൻ അറിയില്ല. ഒരു ഡബിൾ ഷെയ്ഡ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഇതിൽ കാണുമ്പോൾ ശരിക്കും ബ്ലൂ ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, പക്ഷെ ബ്ലൂ അല്ല, അത് നല്ലൊരു കളറാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഒരു പക്ഷെ കാണുമായിരിക്കും നമുക്കിങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ. അപ്പൊ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മൾ പോത്തീസിൽ പോയെടുത്ത സാരികളാണ്. ഒരു 3 സാരിയേ ഉള്ളൂ. അതോട് കഴിഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതൊന്നും നമ്മൾ ഉടുത്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ വാങ്ങിച്ചു വെക്കലേ ഉള്ളൂ, ഇങ്ങനെ എപ്പോഴെങ്ങാണ്ടാണ് ഉടുക്കുന്നത്. എനിക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ ഇടണം, എനിക്ക് സമാധാനമില്ല. നിങ്ങൾ എത്ര പേരുണ്ട് അങ്ങനെയുള്ളവർ? എനിക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്നിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഇടും. അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആണെങ്കിൽ എവിടെയെങ്കിലും അമ്പലത്തിലെങ്കിലും, ഇപ്പൊ നാട്ടിൽ വന്ന ശേഷമാണെങ്കിൽ അമ്പലത്തിലെങ്കിലും പോകുമ്പോൾ ഞാൻ ഇടും. ഇങ്ങനെ വെച്ചോണ്ടിരിക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല. ഇവിടെ അമ്മയൊക്കെ അങ്ങനെയല്ല, അമ്മയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും, എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇതാണ് അടുത്ത സാരി. ഇതൊരു സ്റ്റഫ് അവർ പറഞ്ഞു കേട്ടോ. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു, എന്റെ പല ടൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി ഇത് എന്താണെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബോർഡർ കണ്ടോ, ഇങ്ങനെ ഒരു ബോർഡർ സിമ്പിൾ ആണ്, ലൈക്ക് ഇങ്ങനെ ഒരു സിഗ്സാഗ് പോലെ. ഇത് പല്ലു പോർഷൻ ആട്ടോ. ഇത് ബോഡിയിൽ ഇങ്ങനെയാ വരുന്നത്, സിഗ്സാഗ് ആയിട്ട് ഇങ്ങനെ വരും. പക്ഷെ നല്ല കണ്ടോ, ഇങ്ങനെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അയ്യോ, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു. ഓക്കെ ഓക്കെ, ഇത് ഇങ്ങനെയാണ് വരുന്നത് ബോഡി. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് സുഖമാണ് ഉടുക്കാനായിട്ടേ. നല്ലൊരു മെറ്റീരിയൽ. പക്ഷെ അവരൊന്ന് ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി, പേര് നാളൊക്കെ ഞാൻ മറന്നുപോയി. പക്ഷെ ഇതും ആ ഒരു റേഞ്ച് 1100 ആ ഒരു റേഞ്ചേ ഉള്ളൂ കേട്ടോ. 1100 തന്നെ ഉണ്ടോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ നല്ല സാരിയാണ് ഇതിന്റെ. ഇനി അടുത്ത സാരി, ഇതും അമ്മ കൊടുത്തിട്ടില്ല. ഈ 3 സാരി അമ്മ കൊടുത്തിട്ടില്ല. ഇനി ഈ കാണിക്കുന്ന പോത്തീസ് വാങ്ങിച്ച 3 സാരി കൊടുത്തിട്ടില്ല, വാങ്ങിച്ചങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ് പേസ്റ്റ്. എനിക്ക് ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഇടിവെട്ട് കളറുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്റെ ഡ്രസ്സിങ് സെൻസ് അങ്ങനെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് അങ്ങനെ ഞാൻ ഒരാൾക്ക് എടുക്കുന്നതും ചിലപ്പോൾ അങ്ങനെയായിരിക്കും. കാരണം എന്റെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ കാണുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ചത്തേ ചതഞ്ഞെന്ന് പറഞ്ഞ കണക്ക് കളർ ഇടുന്നത് കാണുന്നവർക്കും കൂടി നെഗറ്റിവിറ്റിയാണ്. എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഭയങ്കര കളർഫുൾ ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നെ മറ്റൊരാളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടം, കളർഫുൾ ആയിട്ട് അങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്യാൻ എനിക്കിഷ്ടം. എന്നെ കളിയാക്കാറുണ്ട് ഫ്രണ്ട്സൊക്കെ, ഇടിവെട്ട് കളർ കൊണ്ടുള്ള ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റിൽ നമ്മുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ അതെല്ലാം. അങ്ങനെ പേസ്റ്റൽ ഷെയ്ഡ്സ് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷെ ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിരുന്നല്ലോ പേസ്റ്റൽ ഷെയ്ഡ്. അപ്പൊ എനിക്ക് എന്തോ എനിക്ക് ഒന്ന് രണ്ട് കളറല്ലേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലൊരു കളറാണോ ഇത്. ഇതെനിക്ക് അതുപോലെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയായിരുന്നു. ഇതും 1000 റേഞ്ച് തന്നെയാണ്. 1000 ആയോ എന്ന് എനിക്ക് 1100 അങ്ങനെ ആയിരിക്കാം ചിലപ്പോ. ഇതും സെൽഫ് പ്രിന്റ് ആണ്. ഇത് കണ്ടോ ബോഡി ഇങ്ങനെയാ വരുന്നത് ബോഡി. പല്ലു ഇങ്ങനെ, പല്ലു വരുന്നത് ഇങ്ങനെയാണ്. കുഞ്ചലൊക്കെ ഉണ്ട് സൈഡിൽ. ഇതാണ് പല്ലു. പല്ലുവിന്റെ അവിടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലായിരിക്കും. കുഞ്ഞു കുഞ്ഞു സീക്വൻസ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ കൂട്ടത്തിലെ ഏറ്റവും വില കുറഞ്ഞൊരു സാരിയാണ്. വില കുറഞ്ഞതാന്ന് കരുതിയിട്ട് ആരും നെറ്റി ചുളിക്കണ്ട. അടിപൊളി കളറല്ലേ ഇത്? ഇത് നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല കളർ കേട്ടോ. സത്യം പറഞ്ഞ ഈ ഒരു കളർ നോക്കിയിട്ടാണ് ഞാൻ അമ്മയും കൂടെ സാരി പർച്ചേസ് അന്ന് ഇറങ്ങിയത്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച സ്റ്റഫ് വേറെ ആയിരുന്നെങ്കിലും കിട്ടിയില്ല. കണ്ടത് ഒന്ന് രണ്ടെണ്ണം അമ്മയ്ക്ക് വലിയ ബോർഡർ ഉള്ളതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ അമ്മ അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങി അതിനകത്ത് നടക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പൊ ഞാൻ അമ്മയോട് തോന്നുന്നു ഈ ഗ്രീനാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് എടുത്തോ, 500 പോലും ഇല്ല, ഇത് 400 എത്രയേ ഉള്ളൂ ഈ സാരിക്ക്. ഇതിന്റെ ഫുൾ ഇതാണ്, ബോഡി ഫുൾ ഇങ്ങനെയാണ്, പല്ലു ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അറ്റത്ത് അതിന്റെ സാരി നമ്മുടെ പല്ലുവിന്റെ അറ്റത്ത്, ഒരു മിനിറ്റ്, ആ പല്ലുവിന്റെ അറ്റത്ത് ഇങ്ങനെ കുഞ്ചലമുണ്ട്. അതല്ലാതെ ഈ സാരിക്ക് വേറെ പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല. പക്ഷെ ഇതിന്റെ കളർ അസാധ്യ കളറിൽ. ഇതിനമ്മ ഡാർക്ക് മെറൂണോ റെഡോ അങ്ങാണ്ടാണ് പ്രിന്റഡ് ബ്ലൗസ് ഇല്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു അമ്മ രണ്ടു പ്രാവശ്യം കൊടുത്തിട്ട് പതുക്കെ ചൂണ്ടി ഞാൻ ഇതിനെ തയ്പ്പിക്കാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം അത്ര ഇഷ്ടപ്പെട്ട എനിക്ക് കളറാണ്. എനിക്ക് ഗ്രീൻ, സത്യം പറഞ്ഞാൽ എനിക്ക് ഗ്രീൻ ഡ്രസ്സസ് കുറവാണ്. എനിക്ക് ഗ്രീൻ പൊതുവെ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ കളർ ഒരു ചുരിദാറുണ്ട്, അത് മറ്റേ എന്തോ സിൽക്ക് മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൽ ഞാൻ അവിടെ സ്റ്റിച്ച് ചെയ്യിച്ചൊരു സൽവാർ എൻ്റെ കയ്യിലുണ്ട്. ഈ സെയിം കളർ തന്നെയാണ്. അപ്പൊ ഞാനിത് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ആക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ സാരി കളക്ഷൻസ് ഞാൻ പറയില്ല, റീസെന്റ് ആയിട്ട് വാങ്ങിച്ച സാരി കളക്ഷൻസ് ആണ് നിങ്ങളെ കാണിച്ചത്. സാരി കളക്ഷൻസ് അമ്മയുടെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 2 എപ്പിസോഡും മതിയാവൂല, അതുപോലെ ഉണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം തീർച്ചയായിട്ടും. ഇപ്പൊ തന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാനൊരു ക്ലാസ്സിന് പോകുന്നുണ്ട്, ഒരു കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് വന്ന് ഫുഡും കഴിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് റൂമിലോട്ട് കയറിയത്. അപ്പൊ ഓരോരോ നിങ്ങളിപ്പോ ഈ ഓരോ സാരി കാണിച്ചിട്ട് ഞാൻ പോയി ബാക്കിൽ നിന്ന് ക്യാമറ നോക്കും, അത് ഓക്കെ ആണോ, ഫ്രെയിം എല്ലാം സെറ്റ് ആണോ, ഓക്കെ ആണോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ മുമ്പ് ഏതോ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ച് പോയി ലാസ്റ്റ് പോയി കട്ട് ചെയ്തിട്ട് നോക്കുമ്പോൾ തലയുടെ പകുതിയില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അത്ര എഫേർട്ട് ഇടുമ്പോൾ നിങ്ങൾ കാണുന്നവരെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയാ, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അടിപൊളി കണ്ടന്റുമായിട്ട് ഞാൻ ഇനിയും വരും. Stay tuned. Thank you.